വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കീഴിൽ കാടാമ്പുഴയിൽ സ്ഥാപിച്ച വിസ്ഡം ദഅവ സെന്റർ ഉദ്ഘാടനം ഖുർആൻ പ്രവർത്തകനും വിസ്ഡം പണ്ഡിത പ്രസിഡന്റുമായ സി കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ നിർവഹിച്ചു. വിസ്ഡം ഓർഗനൈസേഷൻ കാടാമ്പുഴ ശാഖാ പ്രസിഡന്റ് കുഞ്ഞിപ്പോക്കർ കെ പി അധ്യക്ഷനായിരുന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ്, ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി ജാബിർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ unit president P P Basheer, wisdom organisation Randathani മേഖലാ സെക്രട്ടറി സക്കീർ ഹുസൈൻ, വിസ്ഡം യൂത്ത് രണ്ടത്താണി മേഖലാ secretary Shafi Maravattam, wisdom student Kadampuzha unit secretary Amjad K K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ രൂപത്തിലും ഭാവത്തിലും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അധാർമികതകൾക്കുമെതിരെ യുവസമൂഹം ശക്തമായി പ്രതികരിക്കണമെന്ന് ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായി സംഘടിപ്പിച്ച പ്രചാരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ഹനീഫ ഒടക്കൽ, വിസ്ഡം ഓർഗനൈസേഷൻ രണ്ടത്താണി മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ തെക്കരകത്ത്, വിസ്ഡം യൂത്ത് രണ്ടത്താണി മണ്ഡലം പ്രസിഡന്റ് സയ്യിദ് മിസ്ഹാബ് തങ്ങൾ, അബു ഹുറൈറ എന്നിവർ സംസാരിച്ചു. സുബൈർ സലഫി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
അവരുടെയും പൊതുകാര്യം നോക്കാൻ സമൂഹത്തിൽ നല്ല മനുഷ്യന്മാർ എക്കാലത്തും ഉണ്ടാകും. ആ കൂട്ടത്തിൽ നമ്മളും പെടണം. അതാണ് ഇതൊക്കെ ഇതുപോലെയുള്ള ഓഫീസുകൾ കൊണ്ടൊക്കെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ വീട് പൊളിഞ്ഞു പോയാൽ, നമ്മുടെ കുട്ടിക്ക് അസുഖമായാൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച ഉണ്ടായാൽ അതൊക്കെ നമ്മൾ തന്നെയാണ് പരിഹരിക്കാറുള്ളത്. പക്ഷെ സമൂഹത്തിൽ അസുഖം ബാധിച്ചു വരുന്നുണ്ട്.